ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് വന്നതേ മത്തി തപ്പ് കാച്ചുന്നതിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാട്ടോ. നമുക്ക് ഒരു 1/2 കിലോ മത്തി എടുത്തിട്ട് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ചുമന്നുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ കോൽപ്പുള്ളി എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിരുമ്മി പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ കുറുങ്ങനെ എടുക്കണം കേട്ടോ, അധികം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് അത് നല്ല പോലെ തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ടീസ്പൂണിൽ 1 ടീസ്പൂൺ വലിയ ജീരകമില്ലേ, പെരിഞ്ജീരകം, അതിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച മത്തിയില്ലേ, അതിട്ടിട്ട് നല്ലപോലെ തന്നെ ഈ മസാല അതിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഒരു അരമണിക്കൂർ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പം ഞാനൊരു കൂട്ടാൻ ചട്ടി എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വായല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചു കൊടുത്തിട്ടേ ഒന്ന് ചട്ടിനെ ഇങ്ങനെ ചുറ്റിക്കണം കേട്ടോ നമുക്ക്. എന്തിനാണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ എല്ലാ ഭാഗത്തും ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മത്തി ഒരു അരമണിക്കൂറൊക്കെ ആയി. അപ്പോൾ ഞാൻ ആ ഒരേ മത്തിനെടുത്തിട്ട് നമ്മുടെ ഇലയിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. അതതിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മുടെ മസാല മുഴുവനായിട്ട് നമ്മളുടെ മത്തിയിൽ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ മുകളിലും ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു വായലെടുത്തിട്ട് അതും അടച്ച് മൂടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഗ്യാസ് അടുപ്പിലല്ല പാകം ചെയ്യുന്നത്, വിറകടുപ്പിലാണ് കേട്ടോ. ഭയങ്കര തീയൊന്നും വെക്കണ്ട, ചെറിയൊരു തീയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് മൂടിയിടാട്ടെ നമുക്ക്. എന്നിട്ട് ഞാൻ ഈ മൂടിനെ മാറ്റിയിട്ട് വേറൊരു പാത്രം വെച്ചിട്ട് നമ്മളുടെ തീക്കനൽ കുറച്ച് അതിലേക്ക് മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് സമയമൊക്കെ ആയി, നമ്മളുടെ മത്തി എങ്ങനെയായിന്ന് നോക്കാട്ടെ നമുക്ക്. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവിയോട് കൂടി എടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമായത് കൊണ്ടാണ് ഇങ്ങനെ ഇതുപോലെ ആക്കിയത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറക്കണ്ട, എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.